ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വസന്തനോട് മധു ആൻറ്റി ആത്മാർത്ഥമായിട്ട് തന്നെ ചെയ്തു കൂട്ടിയ പാപങ്ങൾക്കെല്ലാം എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം എന്നങ്ങ് പറയും. വസന്തൻ അതൊന്നും തന്നെ വിശ്വസിക്കാതെ മധു ആൻറ്റിയെ വീണ്ടും അങ്ങ് തള്ളി പറയാൻ കേട്ടോ. അങ്ങനെ മധു ആൻറ്റി പൊട്ടിക്കരയാണ്. അങ്ങനെ ആ കരച്ചിൽ കാണുമ്പോൾ വസന്തൻ പറയുന്നുണ്ട്, എൻ്റെ മുന്നിൽ നിന്റെ ഈ കള്ളക്കണ്ണീരൊന്നും മധു ഇപ്പോൾ അത് നടക്കില്ല, ഞാൻ വിശ്വസിക്കില്ല, നീ കരയുന്നതൊന്നും എനിക്ക് വിശ്വാസമില്ല എന്നങ്ങ് പറയുമ്പോൾ വീണ്ടും മധു ആൻറ്റി അങ്ങ് പറയാൻ കേട്ടോ, വസന്തേട്ട എനിക്കൊരു അവസരം തായോ, എനിക്ക് ഇനി വസന്തേട്ടൻ്റെ അമ്മയെ കണ്ട് എനിക്ക് മാപ്പ് പറയണം, എന്നെ ഒന്ന് കൂട്ടിക്കൊണ്ടുപോ എന്നങ്ങ് പറയണേ. അങ്ങനെ വസന്തം പിന്നെ മനസ്സിലാക്കാൻ കേട്ടോ, മധുവിൽ നല്ല വ്യത്യാസമുണ്ട്, അതുകൊണ്ട് തന്നെ ഇനി അമ്മയെ കാണാൻ കൂട്ടിക്കൊണ്ടുപോവാം എന്നങ്ങ് തീരുമാനിക്കുകയാണ്. അങ്ങനെ വസന്തൻ മധുവിനെയും കൊണ്ട് നേരെ സ്നേഹസദനത്തിലേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് വസന്തൻ്റെ അമ്മ പൂജ ചെയ്യാൻ വേണ്ടിയിട്ട് പൂക്കളൊക്കെ പറിക്കാവും കേട്ടോ. അപ്പോഴാവും മധു ആൻറ്റിയും വസന്തനും കൂടി അങ്ങ് ചെല്ലുന്നത്. അങ്ങനെ വസന്തൻ അമ്മേ എന്നങ്ങ് പറഞ്ഞ് വിളിക്കാൻ കേട്ടോ. അങ്ങനെ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് വസന്തനെയും മധുവിനെയും കാണുമ്പോൾ ആ വസന്തൻ്റെ അമ്മ അങ്ങ് സന്തോഷിക്കുകയാണ്. അങ്ങനെ മധുവിനെ കണ്ടപ്പോൾ വസന്തൻ്റെ അമ്മയ്ക്കൊരു ചെറിയ പേടിയുമുണ്ട്, ഇനി എന്തിനാവും വന്നിട്ടുണ്ടാവുക, മധുവിൻ്റെ സ്വഭാവമൊന്നും മാറിയിട്ടുണ്ടാവില്ല എന്നുള്ള ആ ഒരു ധാരണയിലാവും കേട്ടോ വസന്തൻ്റെ അമ്മ മധുവിനെ നോക്കുന്നത്. അങ്ങനെ മധു അങ്ങ് വസന്തൻ്റെ അമ്മയെ കണ്ടപ്പോൾ തന്നെ അങ്ങ് പൊട്ടിക്കരയുന്നുണ്ട്. എന്നിട്ട് പറയാണ്, അമ്മ എനിക്ക് മാപ്പ് തരണം, അമ്മയോട് ഇതുവരെയും ചെയ്തു കൂട്ടിയ എല്ലാ പാപങ്ങൾക്കും എനിക്ക് പുറത്തു തരണം, അമ്മ എനിക്ക് മാപ്പ് തന്നൂടെ എന്നങ്ങ് ചോദിക്കാണ്ട്. എന്നിട്ട് മധുവാൻ്റെ നേരെ വസന്തൻ്റെ അമ്മയുടെ കാലിൽ അങ്ങ് വീഴാണ്. എന്നിട്ട് കാലിൽ തൊട്ട് തന്നെ മാപ്പ് ചോദിക്കാൻ കേട്ടോ. അത് കാണുമ്പോൾ വസന്തൻ്റെ അമ്മക്ക് നല്ല സന്തോഷവും സങ്കടവും വരികയാണ്. എന്നിട്ട് മധു ആൻറ്റി അങ്ങ് എണീപ്പിക്കാൻ കേട്ടോ. എന്നിട്ട് മധു ആൻറ്റി അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് വസന്തൻ്റെ അമ്മയും മധു ആൻറ്റിയും കൂടി അങ്ങ് കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. ഇത് കാണുന്ന വസന്തനാണെങ്കിലോ നല്ല സന്തോഷമാവണം, ഞാൻ ആഗ്രഹിച്ചതുപോലെ മധു എൻ്റെ അമ്മയെ സ്നേഹിച്ചു തുടങ്ങിയല്ലോ എന്നുള്ള ആ ഒരു സന്തോഷമാവും വസന്തന് ഇങ്ങനെ ഇതൊക്കെ കാണുമ്പോൾ. അങ്ങനെ മധു ആൻറ്റി സ്നേഹത്തോടു കൂടി വസന്തൻ്റെ അമ്മയെ വീട്ടിലേക്ക് ക്ഷണിക്കാൻ കേട്ടോ. ഇനി മുതൽ അമ്മ സ്നേഹസദനത്തിൽ താമസിക്കണ്ട, ഞങ്ങളെ കൂടെ താമസിച്ചൂടെ, അമ്മ ഞങ്ങളെ കൂടെ പോന്നോളൂ എന്നങ്ങ് പറയുമ്പോൾ വസന്തൻ്റെ അമ്മ പറയണേ, ഇല്ല മോളെ, ഞാൻ ഇവിടെ തന്നെയാണ് താമസിക്കുകയുള്ളൂ, ഇവിടെയുമായി ഞാൻ അങ്ങ് പൊരുത്തപ്പെട്ടു, അതുകൊണ്ട് മോള് എന്നെ ഇടയ്ക്കൊന്ന് കാണാൻ വേണ്ടി മാത്രം വന്നാൽ മതി, അല്ലാതെ മോളെ ഞാനിപ്പോൾ നിങ്ങളുടെ കൂടെ വരുന്നില്ല, അത് എൻ്റെ മനസ്സിൽ നിന്നോട് ദേഷ്യമുണ്ടായിട്ടല്ല മോളെ, ഞാൻ ഇവിടുത്തെ ഈ ജീവിതവുമായി അത്രക്കധികം ഇഷ്ടപ്പെട്ടു പോയി, ഇനി ഞാൻ മരിക്കുന്നവരെയും ഈ സ്നേഹസദനത്തിലെ മക്കൾക്ക് ആശ്രമമായിട്ട് ഞാൻ ഇവിടെ ഉണ്ടാവും എന്നൊക്കെ അങ്ങ് പറയാൻ കേട്ടോ. അപ്പോൾ മധു ആൻറ്റി ഒരുപാട് അങ്ങ് വസന്തൻ്റെ അമ്മയെ വിളിക്കുന്നുണ്ട്, ഞങ്ങളെ കൂടെ വന്ന് താമസിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴൊന്നും വസന്തൻ്റെ അമ്മ കൂട്ടാക്കില്ല കേട്ടോ. എനിക്ക് സ്നേഹസദനത്തിൽ തന്നെ താമസിച്ചാൽ മതി, ഇനി എൻ്റെ മരണം വരെയും സ്നേഹസദനത്തിലാണ് ഞാൻ താമസിക്കുക എന്നൊക്കെ സന്തോഷത്തോടു കൂടിയാണ് വസന്തൻ്റെ അമ്മ വസന്തനോടും മധു ആൻറ്റിയോടൊക്കെ പറയുന്നത്. അങ്ങനെ വസന്തൻ്റെ അമ്മ സന്തോഷത്തോടു കൂടി തന്നെ വസന്തനെയും മധു ആൻറ്റിയെയും സ്നേഹസദനത്തിൽ നിന്നും പറഞ്ഞയക്കുകയാണ്. അങ്ങനെ മധു ആൻറ്റിക്ക് നല്ലൊരു സമാധാനം കിട്ടുകയാണ് കേട്ടോ. വസന്തൻ്റെ അമ്മയ്ക്ക് ദേഷ്യമൊന്നുമില്ല എന്നുള്ളത് കാണുമ്പോൾ.
നല്ല സന്തോഷത്തോടു കൂടി പിന്നീട് വസന്തനും മധു ആൻറ്റി അവിടുന്ന് പോവാണ്. ഇനി മുതൽ വസന്തൻ മധു ആൻറ്റിയെ സ്നേഹിച്ചു തുടങ്ങും കേട്ടോ. വസന്തന്റെ മനസ്സിലുള്ള ആ ദേഷ്യമൊക്കെ മാറിയിട്ട് മധു ആൻറ്റിയെ ഇനി സ്നേഹിച്ചു തുടങ്ങുകയാണ്. പിന്നീട് അച്ചമ്മ പൂജയെ വിളിച്ചു വരുത്താണ്. റൂമിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഇതുവരെ ഉണ്ടായിരുന്ന പാരമ്പര്യ സ്വത്തായിട്ടുള്ള ആ ഒരു ആഭരണങ്ങളൊക്കെ പൂജയ്ക്ക് അങ്ങ് എടുത്തു കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് പൂജയോട് പറയാണ്, ഇനി മുതൽ മോളെ നിനക്കാണ് ഈ തലമുറകളായി കൈമാറി വരുന്ന ഈ ആഭരണപ്പെട്ടി സൂക്ഷിക്കാനുമുള്ള അവകാശം. അതുകൊണ്ട് മോള് ഇനി മുതൽ മോളാണ് ഇത് സൂക്ഷിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് പൂജയുടെ അടുത്ത് ആഭരണപ്പെട്ടി അച്ചമ്മ കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അച്ചമ്മയെ ഇങ്ങനെ നോക്കിക്കൊണ്ട് പൂജ പറയാണ്, അച്ചമ്മയ്ക്ക് ദേഷ്യം വന്നാൽ അച്ചമ്മ ദ്രോഹിച്ചു കൊല്ലും, ഇഷ്ടം വന്നാലോ അച്ചമ്മ സ്നേഹിച്ചു കൊല്ലും, രണ്ടാണെങ്കിലും അച്ചമ്മയുടെ മരണം ഉറപ്പാണല്ലേ എന്ന് തമാശയോട് കൂടി അച്ചമ്മയോട് പൂജ അങ്ങ് പറയാൻ കേട്ടോ. അപ്പോൾ അച്ചമ്മ ഇങ്ങനെ പൂജ പറയുന്ന ഓരോ വാക്കുകളും ഇങ്ങനെ മനസ്സിൽ വല്ലാത്തൊരു മുറിവേൽക്കുന്നുണ്ട് അച്ചമ്മയ്ക്ക്. കാരണം പൂജയെ ഉപദ്രവിച്ചതെല്ലാം തന്നെ അച്ചമ്മയുടെ മനസ്സിൽ നിന്ന് അങ്ങ് വിട്ടുപോകുന്നില്ല കേട്ടോ. അച്ചമ്മയ്ക്ക് പൂജയോട് എത്ര പ്രായശ്ചിത്തം ചെയ്താലാണ് എനിക്ക് എൻ്റെ മോളോട് ചെയ്തു കൂട്ടിയ പാപങ്ങളൊക്കെ ഒന്ന് പരിഹരിക്കപ്പെടുക എന്നുള്ള മനസ്സായിരിക്കും അച്ചമ്മയുടെ. അങ്ങനെ പൂജയെ അച്ഛൻ വാത്സല്യത്തോടു കൂടി അങ്ങ് സ്നേഹിക്കുകയാണ്. എന്നിട്ട് അർജുനോടും പൂജയോടും ഇനി നിങ്ങൾ ടൂർ പോകുമ്പോൾ അഖിലിനെയും സ്നേഹയും കൂട്ടി കൊണ്ടുപോകണം എന്നുള്ള കാര്യം അച്ചമ്മ പറയുന്നുണ്ട്. എന്നിട്ട് സന്തോഷത്തോട് നിങ്ങൾ പോയിട്ട് വരണം എന്നൊക്കെ ഇങ്ങനെ അച്ചമ്മ പറയാണ്. അച്ചമ്മയുടെ പ്രാർത്ഥന എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് അവരെന്നെ അച്ചമ്മ അർജുനെയും പൂജയൊക്കെ പറഞ്ഞയക്കണം കേട്ടോ. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് ഇനി അടുത്തത് വരാനിരിക്കുന്നത്.